എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്, പ്രാർത്ഥിച്ചാൽ എന്താണ് ഗുണം, പ്രാർത്ഥിച്ചിട്ട് എന്ത് നേട്ടമാണ് നമുക്ക് കിട്ടുന്നത്? കാരണം വർഷങ്ങളായിട്ട് പ്രാർത്ഥിച്ചിട്ട് നമ്മുടെ ജീവിതത്തിനോ അല്ലെങ്കിൽ ഒരു പൊതുവെ എല്ലാവരും ചിന്തിക്കുന്ന തലമെന്ന് വെച്ച് കഴിഞ്ഞാൽ സാമ്പത്തികം, ഭൗതികം, അങ്ങനെ കാര്യങ്ങളാണ്. ഭൗതികമായിട്ട് എനിക്കിന്ന് എന്ത് നേട്ടമാണുള്ളത്, സാമ്പത്തികമായിട്ട് എന്ത് ഉയർച്ചയാണുള്ളത് എന്നൊക്കെയാണ് പൊതുവെ ആൾക്കാർ പ്രാർത്ഥനയെക്കുറിച്ച് പറയുമ്പോൾ ആദ്യം ചിന്തിക്കുന്നത്. ശരിയാണ്, ഈ പ്രാർത്ഥിച്ചത് കൊണ്ടൊന്നും എല്ലാവരും ഒന്നും കോടീശ്വരന്മാരാകുമോ ലോട്ടറി അടിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. പക്ഷേ ഈ പ്രാർത്ഥനയുടെ ശക്തി എന്ന് പറയുന്നത് അദൃശ്യമായ ഒരു ശക്തിയാണ്. ഈ അദൃശ്യമായ ശക്തി എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവൻ നിലനിൽക്കുന്നത് നമ്മുടെ മാത്രമല്ല, ഒരുപക്ഷെ ആ കുടുംബത്തിൻ്റെ അല്ലെങ്കിൽ നമ്മളുമായിട്ട് ബന്ധപ്പെട്ട പലരുടെയും ജീവൻ, അവർ പലരും ജീവനോടെ ഇരിക്കും, ജീവൻ നിലനിൽക്കുന്നതും ഒരുപക്ഷെ ഈ പ്രാർത്ഥനയുടെ ഫലം കൊണ്ടാണ്. അത് വ്യക്തമായിട്ട് പല അനുഭവങ്ങളുണ്ട്. അല്ലെങ്കിൽ സ്വന്തം ജീവിതം പോലും നിലനിൽക്കുന്നത് പ്രാർത്ഥനയുടെ ഫലം കൊണ്ടാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ പ്രാർത്ഥിച്ചത് കൊണ്ട് പ്രശ്നങ്ങളെല്ലാം തീരുമെന്നോ എല്ലാം ഇപ്പം ശരിയാക്കി തരുമെന്നോ ഒന്നുമല്ല. പക്ഷേ പ്രാർത്ഥിച്ചാൽ നമുക്ക് കിട്ടുന്ന കുറേ ദൈവികമായിട്ടുള്ള നന്മകളുണ്ട്. ആ ദൈവികമായിട്ടുള്ള നന്മ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പ്രത്യക്ഷത്തിൽ നമുക്കൊന്നും മനസ്സിലാകുകയില്ല. പക്ഷേ കാലം കഴിയുന്തോറുമാണ് അതിൻ്റെ ആ ഒരു പ്രത്യേകത മനസ്സിലാവുള്ളൂ. അതിനാ നമ്മൾ പ്രാർത്ഥിച്ചതിൻ്റെ നന്മ, ആ ഒരു നന്മ എന്താണെന്ന് മനസ്സിലാവുള്ളൂ. സത്യത്തിൽ ഞാനിന്ന് ഇങ്ങനെ ആയിരിക്കുന്നതും ഇങ്ങനെ ജീവനോടൊക്കെ ഇരിക്കുന്നതിൻ്റെയും പിന്നിലെ കാരണം അറിഞ്ഞും അറിയാതെയും ഞാൻ പ്രാർത്ഥിച്ച എൻ്റെ ചെറുപ്പകാലം തൊട്ടുള്ള എൻ്റെ പ്രാർത്ഥനയുടെ ഒരു ഫലം കൂടിയാണ്. അല്ലെങ്കിൽ ഒരു കാരണവശാലും ഞാൻ ഇങ്ങനെ ആവുകയില്ല, അല്ലെങ്കിൽ നിങ്ങളോട് ഈ സംസാരിക്കുന്ന രീതിയിലൊന്നും ആകുകയില്ല. അപ്പോൾ അതാണ്. അപ്പോൾ പ്രാർത്ഥനയുടെ ഫലങ്ങൾ വരുന്നത് ചിലപ്പോൾ ഇത്തിരി താമസിച്ചൊക്കെ ആയിരിക്കും. പക്ഷേ പ്രാർത്ഥനയ്ക്ക് ഒത്തിരി ഫലങ്ങളുണ്ട്, ഒത്തിരി നന്മകളുണ്ട്. അത് മറക്കാതിരിക്കുക. ഈ നമ്മുടെയൊക്കെ ചിന്തയും വികാര വിചാരങ്ങളും എപ്പോഴും പറയുന്നത് എന്താ, നമുക്കിപ്പോൾ തന്നെ കിട്ടണം, എല്ലാ കാര്യങ്ങളും ഇപ്പോൾ തന്നെ കിട്ടത്തില്ല, ചിലതൊക്കെ കാത്തിരിക്കേണ്ടി വരും. അതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞേ കിട്ടുകയുള്ളൂ എന്ന് കരുതി പ്രാർത്ഥിക്കാതിരിക്കരുത്. അത് മണ്ടത്തരമാണ്. കാരണം പ്രതിസന്ധികളുടെ ദിവസങ്ങളിൽ നമുക്ക് സഹായത്തിന് ദൈവികമായിട്ടൊരു സംരക്ഷണം, ദൈവത്തിൻ്റെ ഒരു കരുതലും സഹായവും വേണമെങ്കിൽ നമ്മൾ നല്ല കാലത്ത് ദൈവത്തോടൊപ്പം സഞ്ചരിക്കുന്നവരായിരിക്കണം, ദൈവത്തിൽ ആശ്രയിക്കുന്നവരായിരിക്കണം.
അത് ഈ പഴഞ്ചൊല്ലിനകത്തൊക്കെ ഒത്തിരി അർത്ഥമുണ്ട്. ഒരു ആത്മീയ തലം, എല്ലാ പഴഞ്ചൊല്ലിൻ്റെയും പിന്നിലൊരു ആത്മീയ തലങ്ങളുണ്ട്. ഇപ്പം എപ്പോഴും പറയുന്നില്ലേ, എന്നാ ആ സമ്പത്ത് കാലത്ത് തൈപത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കാപത്ത് തിന്നാന്നൊക്കെയുള്ളൊരു ചൊല്ലുണ്ട്. അത് സത്യത്തിൽ ഈ ആത്മീയതയുമായിട്ട് ബന്ധപ്പെട്ട് വളരെ കൃത്യമാണ്. അതായത് നമുക്ക് സുഖവും സ്വസ്ഥതയും ഒക്കെയുള്ള കാലഘട്ടങ്ങളിൽ ആ സമയത്താണ് നമ്മൾ ശരിക്കും ദൈവത്തോട് ചേർന്ന് നിൽക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളന്ന് ചെയ്യുന്ന ആ നന്മകൾക്ക് പ്രത്യുപകാരമായി, അല്ലെങ്കിൽ അത് കണ്ടിട്ട് ദൈവം നമ്മുടെ തിന്മ നിറഞ്ഞ അല്ലെങ്കിൽ നമ്മുടെ ബുദ്ധിമുട്ടുകളുള്ള പ്രതിസന്ധികളുടെ കാലഘട്ടത്തിൽ ദൈവം തന്നെ സ്വമേധയാ നമുക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു തരും. അപ്പോൾ അങ്ങനെ ഒരു വലിയ നന്മയുണ്ട് ഈ പ്രാർത്ഥന കൊണ്ട്. അപ്പോൾ ഈ പ്രാർത്ഥന കൊണ്ടുള്ള വേറെ ചില ഗുണങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, നമുക്ക് ഇതൊന്നും മനസ്സിലാകില്ല, പുറമേ നോക്കുമ്പോൾ നമുക്കൊന്നും മനസ്സിലാകില്ല, പിന്നീടേ മനസ്സിലാവുള്ളൂ. ഏറ്റവും വലിയ ചില ഗുണങ്ങളൊക്കെ ഞാൻ മനസ്സിലാക്കിയതാണ് ഇങ്ങനെയൊക്കെയാണ്. ഒന്ന്, ഈ പ്രശ്നങ്ങളുടെ കാഠിന്യം കുറയും. പ്രാർത്ഥിച്ചാൽ നമ്മളിൽ ഒരു 80% പേർക്കും, അല്ലെങ്കിൽ നമ്മളെ ജീവിതത്തിൻ്റെ പ്രാർത്ഥന കൊണ്ട് നമുക്ക് കിട്ടുന്ന ആനുകൂല്യം, ഏറ്റവും കൂടുതൽ ആനുകൂല്യം ഏതാണ് കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രതിസന്ധിയുടെ കാഠിന്യം കുറയും. ഇപ്പോൾ ഈ സാക്ഷ്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ അറിയാമല്ലേ, ഇഷ്ടംപോലെ സാക്ഷ്യങ്ങളൊക്കെ കേൾക്കും. അപ്പോൾ ഈ സാക്ഷ്യത്തിൽ എന്താ പറയുന്നത്? അവർക്ക് അർഹതയില്ലാത്ത പല കാര്യങ്ങളും അവർക്കത് കിട്ടി, അല്ലെങ്കിൽ അവർ കഷ്ടപ്പെടേണ്ടി അല്ലെങ്കിൽ അവർ കടന്നു പോകേണ്ടിയിരുന്ന സഹനങ്ങളുടെ തോത് അളവ് കുറഞ്ഞു. ഇതൊക്കെയാണ് പറഞ്ഞത് ഇതിൻ്റെ കാഠിന്യം, നമ്മുടെ ജീവിതത്തിൻ്റെ പരിക്കമായ യാഥാർത്ഥ്യങ്ങളുടെ കാഠിന്യം കുറച്ച് കിട്ടും. മറ്റൊന്ന്, പ്രശ്നങ്ങൾ മാറിപ്പോകും. അതായത് ചില പ്രശ്നങ്ങൾ, എല്ലാ പ്രശ്നങ്ങളും എന്നല്ല, ചില പ്രശ്നങ്ങളൊക്കെ ഒഴിവായി പോകും. എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പണ്ട് ഈ കോളേജിൽ പഠിക്കുമ്പോൾ എഴുത്ത് ഭയങ്കര മടിയാണ്. ടെക്സ്റ്റൊന്നും അല്ല, നോട്ടൊന്നും ഞാൻ ഒരിക്കലും എഴുതുകയില്ല. എനിക്കത് ഇഷ്ടമല്ല, എഴുതാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ ഒരു ദിവസം പ്രൊഫസർ വന്നേച്ച് പറഞ്ഞു, എല്ലാവരും നോട്ട്ബുക്കൊക്കെ കാണിക്കണം, നോട്ട് കാണിക്കണം, കംപ്ലീറ്റ് ചെയ്യാത്തവർ പരീക്ഷ എഴുതിക്കുകയെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇങ്ങേര് ക്ലാസ്സിൽ വന്ന് ഇത് മറ്റേ എല്ലാം ചെക്ക് ചെയ്ത്, അപ്പം ഞാൻ പേടിച്ചിരിക്കുവായിരുന്നു, ഇപ്പോൾ ഇങ്ങേര് പിടിച്ചു കഴിഞ്ഞാൽ അപ്പാടെ പണിയാവും. അപ്പോൾ എൻ്റെ കയ്യിലാണ് നോട്ട്ബുക്ക് പോലും ഞാൻ കൊണ്ടുവന്നില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ പ്രൊഫസർ വന്നേച്ച് എൻ്റെ നമ്പർ ഒരു 13 ആയിരുന്നു. അപ്പോൾ 12-ാമത്തെ നമ്പർ വരെ ഇങ്ങനെ ഭയങ്കരമായിട്ട് എല്ലാവരെയും സ്ട്രിക്റ്റായിട്ട് നോക്കി, എല്ലാവരെയും വഴക്കൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഇങ്ങനെ പേടിപ്പിച്ച് മുന്നോട്ട് വരുമ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് പെട്ടെന്ന് ഇയാൾ നിന്നേച്ച് പറയുക, ആ ഇനി ഞാൻ ആരുടെയും ബുക്ക് നോക്കുന്നില്ല എന്ന് പറഞ്ഞ് ഇയാൾ തിരിച്ച് നടന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ചില പ്രശ്നങ്ങൾ ഒഴിവായി പോകുന്നതാണ്. ചില കാര്യങ്ങളൊക്കെ ദൈവം ഒഴിവാക്കി തരും, മാറിപ്പോകും.
അതുപോലെ തന്നെ എന്താ പറയുക, ഈ ചില പ്രശ്നങ്ങൾ മാറ്റി വയ്ക്കപ്പെടും. നമുക്ക് ചില കാര്യങ്ങൾ, ഈ ചില പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ഞാൻ പറയും ഇപ്പം വേണ്ട, ഇത്തിരി കഴിഞ്ഞിട്ടാട്ടെ, ഇതെല്ലാം കൂടെ താങ്ങാൻ പറ്റില്ലെന്ന് ഞാൻ പറയാറുണ്ട്. അപ്പോൾ അത് പിന്നീട് അത് മാറ്റി വെക്കും, അത് അങ്ങ് മാറിപ്പോകും. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ, കുറച്ച് കാലം നമ്മൾ വലിയ കുഴപ്പമില്ലാതിരിക്കുന്ന സമയത്ത് ഈ സാധനം വീണ്ടും വരും. ഞാൻ പറഞ്ഞ സഹനങ്ങളുടെയും പ്രതിസന്ധിയുടെയും കാര്യമായി പറഞ്ഞു. എല്ലാം കൂടെ ഒന്നിച്ച് താങ്ങാനുള്ള ശേഷിയില്ല. അപ്പോൾ നമ്മൾ പറയുന്ന പോലെ ഈശോ അത് ചെയ്തു തരും, ഒഴിവാക്കുകയല്ല, പക്ഷേ മാറ്റി വെക്കും. അത് നമുക്ക് വലിയ കുഴപ്പമില്ലെന്നൊക്കെ തോന്നുന്നു, ഈശോയ്ക്ക് തോന്നുന്ന സമയത്ത് വീണ്ടും അത് തരും. അത് സ്വീകരിച്ചേ പറ്റത്തുള്ളൂ, വേണ്ടെന്നൊന്നും പറയാൻ പറ്റുകയില്ല. അങ്ങനെ ഒരു സംഭവമുണ്ട് അതിൻ്റെ അകത്ത്. പിന്നെ ഈ അറിയിപ്പുകളൊക്കെ കിട്ടും. അതായത് നിരന്തരം പ്രാർത്ഥിച്ച് കഴിഞ്ഞാൽ അപകടങ്ങളെക്കുറിച്ച് മുൻകൂട്ടി കാണിച്ചു തരും. അപകടങ്ങൾ മാത്രമല്ല, പല കാര്യങ്ങളെക്കുറിച്ച് മുൻകൂട്ടി കാണിച്ചു തരും. ഇപ്പോൾ എൻ്റെ വീട്ടിൽ ഒരു പ്രാവശ്യം ഗ്യാസ്, ഞാൻ ഉച്ചയ്ക്ക് കുറച്ച് നേരം കിടന്നുറങ്ങിയപ്പോൾ ഇങ്ങനെ ഒരു സ്വപ്നം കാണുക. വീട്ടിലെ ഗ്യാസ് സിലിണ്ടറിന് തീ പിടിച്ച് പൊട്ടിത്തെറിക്കാൻ തുടങ്ങുന്നു. അപ്പോൾ മുഴുവൻ തീ പിടിച്ച് തീ ആളിക്കത്തുക. അപ്പോൾ ഈ സിലിണ്ടർ ഏത് നിമിഷവും പൊട്ടിത്തെറിക്കാം. അപ്പോൾ പെരയ്ക്കകത്ത് മുഴുവൻ പുകയാണ്, ഒരു രക്ഷയില്ല, ആർക്കും ഒന്നും ചെയ്യാൻ പറ്റുകയില്ല. അങ്ങനെ നിൽക്കുമ്പോൾ ഒരാൾ വന്നിട്ട്, ഒരജ്ഞാതനായ ഒരാൾ വന്നിട്ട് അകത്തേക്ക് കയറുന്നു. അപ്പോൾ എല്ലാവരും പറയും കയറില്ല, ഇപ്പോൾ പൊട്ടുമെന്ന്. പക്ഷേ ഇയാൾ പോയി ആ ഗ്യാസ് സിലിണ്ടറിൻ്റെ തീ അണച്ചിട്ട് തിരിച്ചു വരുന്ന ഒരു സ്വപ്നമാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ഞാൻ നോട്ടെ ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, ഇതെപ്പോഴാണ് എങ്ങനെയാണെന്ന് അറിയത്തില്ല, ഇപ്പോൾ നാളെ ആയിരിക്കാം, മറ്റന്നാളായിരിക്കാം, ചിലപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ടായിരിക്കും, ഇതെപ്പോഴാണ് സമയമെന്ന് നമുക്കറിയത്തില്ല. എന്ത് തന്നെയാണെങ്കിലും രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഞാൻ വീട്ടിലില്ലാതിരുന്ന സമയത്ത് ഗ്യാസ് സിലിണ്ടറിന് ഇതുപോലെ തന്നെ തീ പിടിച്ചു. തീ പിടിച്ച് ശരിക്കും ആളിക്കത്തി കുറച്ച് കഴിഞ്ഞപ്പം പുതിയ സിലിണ്ടറാണ്, എങ്ങനെയാണെന്ന് അറിയത്തില്ല, ആർക്കും അറിയത്തില്ല, ഈ സിലിണ്ടർ തന്നെ തീ ഓഫായി, അണഞ്ഞു, ഓഫായിപ്പോയി. അപ്പോൾ പിന്നെ ശരിക്കും ഇതൊരു അത്ഭുതമായിരുന്നു. അപ്പം ഞാൻ കണ്ട സ്വപ്നത്തിൽ ഈ അജ്ഞാതനായ ആരോ വന്ന് കയറി ഗ്യാസ് ഓഫ് ചെയ്യുന്നതാണ് കാണുന്നത്, അല്ലെങ്കിൽ ഈ തീ അണയ്ക്കുന്നതാണ് കാണുന്നത്. ശരിക്കും അത് ദൈവത്തിൻ്റെ ദൂതൻ തന്നെയാണ് വന്ന് അണച്ചത്. റിയൽ ലൈഫിൽ ശരിക്കും ഈ സംഭവം ഉണ്ടായപ്പം മനുഷ്യരാരും അകത്തേക്ക് കയറില്ല, പക്ഷേ ഈ തീ തന്നെ അണഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന ഇതാണ്, നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രതിസന്ധികളെക്കുറിച്ച് മുന്നറിയിപ്പൊക്കെ തരും പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ ഒന്നും അറിയില്ല. അതാണ് കൂടുതൽ പേർക്കും പറ്റുന്നത്. ആകസ്മികമായ മരണത്തിലൊക്കെ സംഭവിക്കുന്ന ഇതാണ്. അത് നമ്മുടെ സർവ്വ ഹൃദയം തകർന്നു പോകും, നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുകയില്ല. അപ്പോൾ ഈ മുന്നറിയിപ്പൊക്കെ തന്നു കഴിഞ്ഞാൽ, ഇപ്പം എൻ്റെ ഒരു ചില മരണങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഈ മരണത്തിൻ്റെ ലക്ഷണം പെട്ടെന്ന് ബോധം കെട്ടു, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അസ്വസ്ഥതയൊക്കെ കാണിച്ച് ഇപ്പം മരിക്കുമെന്നുള്ളൊരു കണ്ടീഷനിലൊക്കെ ആയി നിൽക്കുന്നു.
പക്ഷെ മരിക്കുകയില്ല. വീണ്ടും വലിയ കുഴപ്പമില്ലാതെ ഊർജ്ജസ്വലതയൊക്കെ ഇടയ്ക്ക് നടക്കും. പക്ഷേ ഇടയ്ക്ക് എന്തൊക്കെയോ ചെറിയൊരു മിസ്സിങ്ങൊക്കെ പോലെയൊക്കെ തോന്നിക്കും. അങ്ങനെ ഗ്രാജ്വലി മരണത്തിലേക്ക് പോകുന്ന ഒരു സംഭവം. അപ്പോൾ എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുങ്ങി മരിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെ പല പല എല്ലാ വിഷയങ്ങളും ഒത്തിരി കാര്യം പറയാനുണ്ട്, എല്ലാം കൂടെ പറയുന്നില്ല. അപ്പോൾ അങ്ങനെ മുന്നറിയിപ്പ് കിട്ടും. പിന്നെ ചില കാര്യങ്ങൾ ദൈവം മനഃപൂർവ്വം വേണ്ടെന്ന് വെക്കും. നമ്മൾ പറയാതെ തന്നെ, അല്ലെങ്കിൽ നമ്മൾ ആവശ്യപ്പെടാതെ തന്നെ ചില കേസുകെട്ട് മനഃപൂർവ്വം ദൈവം വേണ്ട എന്ന് വെക്കും പല കേസുകെട്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഇത് ഞാൻ മനസ്സിലാക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. കുറേയൊക്കെ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത എന്തെല്ലാം കാര്യങ്ങളുണ്ട് പ്രാർത്ഥനയുടെ ഫലമായിട്ട് കിട്ടുന്നത്. അപ്പോൾ ഇത് ഭൗതികമായിട്ടുള്ള ചില അനുഗ്രഹങ്ങളെക്കുറിച്ചാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അപ്പോൾ നിരന്തരം നമ്മൾ പ്രാർത്ഥിച്ചെങ്കിൽ മാത്രമേ ഇങ്ങനെയൊക്കെയുള്ള ഒരു ദൈവിക ഇടപെടൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഇതൊന്നും ഉണ്ടാവില്ല. നമ്മൾ പെട്ടെന്ന് അപ്രതീക്ഷിതമായ പ്രഹരത്തിൽ നമ്മൾ തകർന്നു പോകും. അതാണ് പ്രാർത്ഥിച്ചില്ലെങ്കിലുള്ള ഏറ്റവും വലിയ പ്രശ്നം. ഇപ്പം ചില മനുഷ്യർ പ്രത്യേകിച്ച് മരണത്തിൻ്റെയൊക്കെ മേഖലയിലൊക്കെ വരുമ്പോഴാണ്, ഇപ്പോൾ ആകസ്മികമായ മരണം കൂടെയുള്ളവരെ വളരെ ദുഃഖത്തിലാഴ്ത്തുകയും വേദനിപ്പിക്കുകയും അവർക്ക് ഒരു ഷോക്കാകുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇവരുടെ ജീവിതത്തിലേക്ക് ഇത്രയും വലിയ ഷോക്കായിട്ട് സംഭവം മാറുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരോട് ചോദിക്കുമ്പോൾ അവർ പറയും പ്രാർത്ഥനയോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു എന്നൊക്കെ പറയും. ദൈവവുമായിട്ട് യാതൊരു ബന്ധവുമില്ലായിരുന്നു, അതുകൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോഴത് ഷോക്കായിട്ട് മാറും. അതിൽ നിന്ന് റിക്കവർ ചെയ്യാനായിട്ട് വലിയ പാടാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പം എന്തിനാണ് പ്രാർത്ഥിക്കുന്നത്, പ്രാർത്ഥിച്ചാൽ എന്ത് നന്മയാണ് കിട്ടുന്നത് എന്ന് ചോദിക്കുന്നവരോട് എൻ്റെ അനുഭവത്തിൽ എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ ഇതൊക്കെയാണ്. നിങ്ങളിത് കേട്ട് മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെയുള്ള മാറ്റങ്ങൾ ഏതെങ്കിലും സാഹചര്യത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് നിങ്ങളും പരിശോധിക്കുക. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും പ്രാർത്ഥനയുടെ ഫലം.